അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസലൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിനൊരെളുപ്പ വഴി. അള്ളാഹു പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. വലഖദ് തീർച്ചയായും, യസ്സർന നാം എളുപ്പമാക്കിയിരിക്കുന്നു, ല തീർച്ചയായും, ഖദ് തീർച്ചയായും, യസ്സർന നാം എളുപ്പമാക്കിയിരിക്കുന്നു, അൽ ഖുർആന ഖുർആനിനെ, ലിദ്ദിക്ർ ഓർക്കാനും പാഠം ഉൾക്കൊള്ളാനും, ഫഹൽ മിൻ മുദ്ദക്കിർ അതിനാൽ ഓർക്കുന്നവനും പാഠം ഉൾക്കൊള്ളുന്നവനും ആരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ ഖമറിൽ അള്ളാഹു നാല് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്, വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. എന്നാൽ മനുഷ്യരായ നാം ഖുർആനെ എളുപ്പമാക്കുകയാണോ അതല്ല പ്രയാസകരമാക്കുകയാണോ? നാം നോക്കുക, ഖുർആനിൽ ആകെ എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പദങ്ങളാണുള്ളത്. എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പദങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത് അടിസ്ഥാന പദങ്ങളിൽ നിന്നും ഉത്ഭവിച്ചവയാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത് അടിസ്ഥാന പദങ്ങളിൽ എണ്ണൂറ്റി അറുപത് പദങ്ങൾ വ്യക്തികളുടെയോ സ്ഥലങ്ങളുടെയോ പേരുകളാണ്. അതുകൊണ്ട് തന്നെ വേറെ പദരൂപീകരണം, അതുകൊണ്ട് തന്നെ ഈ പദങ്ങൾ പിന്നീട് പരിവർത്തിതമായി വരുന്നില്ല. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത് പദങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് നോക്കിയാൽ അറബി ഭാഷാ ശാസ്ത്രപ്രകാരം പരിവർത്തിതമായി വരുന്ന പദങ്ങൾ നാലായിരത്തി അഞ്ഞൂറ് പദങ്ങളാണെന്ന് നമുക്ക് കാണാം. ഈ നാലായിരത്തി അഞ്ഞൂറ് പദങ്ങളാണ് ഖുർആനിൽ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അറബി ഭാഷയിലെ നിയമപ്രകാരം പരിവർത്തിതമായി വന്നതിന് ശേഷം നോക്കിയാൽ നാലായിരത്തി അഞ്ഞൂറ് പദങ്ങളാണ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ നാലായിരത്തി അഞ്ഞൂറ് പദങ്ങളിലും നേരത്തെ പറഞ്ഞ എണ്ണൂറ്റി അറുപത് പദങ്ങൾ വ്യക്തികളുടെയോ സ്ഥലങ്ങളുടെയോ നാമങ്ങളാണ്. ആ പദങ്ങൾ പിന്നീട് പരിവർത്തനം സംഭവിക്കുന്നില്ല. ഇനി സൂറത്തുൽ ഫാത്തിഹ നോക്കിയാൽ തന്നെ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചാൽ ഖുർആനിലെ പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പദങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്രയും എളുപ്പമാണ് ഖുർആൻ പഠിക്കുക എന്നത്. ഖുർആനിലെ ഒരു പേജിൽ ശരാശരി നൂറ്റി മുപ്പത് പദങ്ങളുണ്ടെങ്കിൽ അതിലെ നൂറ്റി പത്ത് പദങ്ങളും ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നവയാണ്. പുതുതായി വരുന്ന ഇരുപത് പദങ്ങളാണുള്ളത്. ഒരു മനുഷ്യൻ്റെ മാനസികമായ ശേഷി വെച്ച് നോക്കിയാൽ അയാൾക്ക് ദിനേനെ പതിനഞ്ച് പുതിയ പദങ്ങൾ പഠിക്കാൻ കഴിയും.
ആ ശാസ്ത്രപ്രകാരമാണ് നാം ഇങ്ങനെയൊരു സംവിധാനം തയ്യാറാക്കിയിരിക്കുന്നത്. ആകെ എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പദങ്ങളുള്ളതിൽ നാം ആഴ്ചയിൽ ഒരു ക്ലാസ് വീതം രണ്ട് വർഷത്തെ പാഠ്യപദ്ധതിയായി തയ്യാറാക്കിയിരിക്കുന്നത് അറുപത്തി രണ്ടായിരം പദങ്ങൾ ഉൾക്കൊള്ളുന്ന കോഴ്സാണ്. ഇത് അറബി ഭാഷയിലെ അഞ്ഞൂറ് അടിസ്ഥാന പദങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഒരാൾ ഒരു ഡോക്ടറേറ്റ് പാസ്സാകണമെങ്കിൽ എത്ര വർഷം ആവശ്യമാണ്? എം ബി ബി എസ് ആണെങ്കിൽ ഇത്ര വർഷം വേണം എന്ന് നിങ്ങൾ പറയും. ഒരാൾ ഒരു എഞ്ചിനീയർ ആകണമെങ്കിൽ എത്ര വർഷം വേണം എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ക്ലിയറാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്നു, ഒരാൾ ഖുർആൻ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ എത്ര വർഷം വേണം? നമ്മുടെ മറുപടി വ്യത്യസ്തമായിരിക്കും. ചിലർ പറയുക ഒൻപത് വർഷം വേണം, മറ്റു ചിലർ പറയുക പന്ത്രണ്ട് വർഷം വേണം എന്നാണ്. ഞാൻ പറയുന്നു, നമ്മുടെ കോഴ്സ് അനുസരിച്ച് ആഴ്ചയിൽ ഒരു ക്ലാസ് വീതം പഠിച്ചാൽ രണ്ട് വർഷം കൊണ്ട് ഒരാൾക്ക് ഖുർആൻ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെയെന്നല്ലേ? ആകെ ഇരുന്നൂറ് മണിക്കൂറിൻ്റെ കോഴ്സാണ് നാം നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. നാം പറയുന്നു, ഒരാൾക്ക് ഖുർആൻ വായിച്ച് മനസ്സിലാക്കാൻ വെറും ഇരുന്നൂറ് മണിക്കൂർ മതിയെന്ന്. അതെങ്ങനെയെന്നല്ലേ? നാം നൂറ്റിനാല് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ നൂറ്റിനാല് ക്ലാസ്സുകൾ ഓരോ ക്ലാസ്സും ശരാശരി അരമണിക്കൂർ വീതമുള്ളവയാണ്. ആകെ അൻപത്തിരണ്ട് മണിക്കൂർ. ഈ അൻപത്തിരണ്ട് മണിക്കൂർ ക്ലാസ്സുകളിലൂടെ നാം അമ്മ ജുസ് ആണ് പഠിപ്പിക്കുന്നത്. ഖുർആൻ്റെ വെറും ഒരു ഭാഗം മാത്രം, മുപ്പതിൽ ഒരു ഭാഗം മാത്രം. മുപ്പതിൽ ഒരു ഭാഗം അൻപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് പഠിച്ച ശേഷം ശേഷിക്കുന്ന ഇരുപത്തിയൊമ്പത് ജുസുകൾ ഓരോ ജുസിനും അഞ്ച് മണിക്കൂർ വീതം പഠിച്ചാൽ മതി. അങ്ങനെ നൂറ്റി നാൽപ്പത്തി അഞ്ച് മണിക്കൂർ, ആകെ ഇരുന്നൂറ് മണിക്കൂറിനുള്ളിൽ നമുക്ക് ഖുർആൻ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. നാം പറയുന്നത്, ഒരു അറബി ഖുർആൻ എങ്ങനെ മനസ്സിലാക്കുന്നോ അതേപോലെ ലോകത്തുള്ള ഏത് മനുഷ്യനും ഖുർആൻ മനസ്സിലാക്കണം എന്നാണ്. അതിനുവേണ്ടി ഒൻപതോ പത്തോ പന്ത്രണ്ടോ വർഷം ചിലവഴിക്കാൻ ഒരിക്കലും മെനക്കെടേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ മൗലികാവകാശമാണ് ഖുർആൻ മനസ്സിലാക്കുക എന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. മനുഷ്യരെ മുഴുവൻ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് നാം നിങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യരെയും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുക എന്നതാണ്. ഓരോ മനുഷ്യൻ്റെയും മൗലിക അവകാശമാണ് തൻ്റെ സൃഷ്ടാവ് തന്നോട് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്നത്. അതുകൊണ്ട് നാം പറയുന്നു, ഒരാൾ ആഴ്ചയിൽ ഒരു ക്ലാസ് വീതം രണ്ട് വർഷം പഠിക്കുകയാണെങ്കിൽ അയാൾക്ക് ഖുർആൻ മനസ്സിലാക്കാൻ കഴിയും എന്ന്. ഖുർആനോടുള്ള ബാധ്യത നാം നോക്കുക.
Quran ഇൽ വിശ്വസിക്കുക, അത് പാരായണം ചെയ്യുക, അത് മനസ്സിലാക്കുക, അത് ചിന്തിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, അത് പ്രചരിപ്പിക്കുക. ഇതാണ് Quran ഓട് മനുഷ്യൻ്റെ ബാധ്യത. അപ്പോൾ ഖുർആൻ വിശ്വസിക്കുക, പാരായണം ചെയ്യുക, അത് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ നാം Quran ൻ്റെ ഭാഷ പഠിക്കണം, ഖുർആൻ മനസ്സിലാക്കണം. Quran എക്കുറിച്ച് ചിന്തിക്കണമെങ്കിലും നാം അത് മനസ്സിലാക്കണം. പിന്നീട് അങ്ങോട്ട് പ്രവർത്തിക്കണമെങ്കിലും പ്രചരിപ്പിക്കണമെങ്കിലും Quran ൻ്റെ ആശയം മനസ്സിലാക്കണം. അപ്പോൾ Quran ഓടുള്ള ബാധ്യത നാം നിർവഹിക്കണമെങ്കിൽ മനസ്സിലാക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക, പ്രചരിപ്പിക്കുക എന്നീ ബാധ്യത നാം നിർവഹിക്കണമെങ്കിൽ ഖുർആൻ മനസ്സിലാക്കാതെ നമുക്ക് കഴിയില്ല. അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്കുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. കിതാബുൻ ഗ്രന്ഥം, അൻസൽനാഹു ഇലൈക് താങ്കൾക്ക് നാം ഇതിനെ ഇറക്കിയിരിക്കുന്നു, മുബാറക്കുൻ വിശുദ്ധമാണ്, ലിയദ്ദബ്ബറു ആയാതിഹി അതിലെ സൂക്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി, വലിയതദക്കറ ഉലുൽ അൽബാബ് ബോധവാന്മാർ ബുദ്ധിയുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയും ബുദ്ധിയുള്ളവർ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയും. എങ്ങനെയാണ് ചിന്ത ആരംഭിക്കുക? നാം അതിനെ ഒരു ഷോർട്ട് ഫോം സബ്മിറ്റ് ചെയ്യുന്നു. D P P R, direct planned personal relevant. Direct personal planned relevant, D P P R. Direct എന്ന് പറഞ്ഞാൽ ഒരാൾ ഖുർആൻ കേൾക്കുമ്പോൾ അത് പാരായണം ചെയ്യുന്ന മനുഷ്യനിൽ നിന്നല്ല അയാൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ അയാൾ കേൾക്കുന്ന ടി വിയിൽ നിന്നോ റേഡിയോയിൽ നിന്നല്ല അയാൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തിൽ നിന്നല്ല അയാൾ വായിക്കുന്നത്. ഡയറക്റ്റ് ഖുർആൻ അള്ളാഹുവിൽ നിന്നാണ് അയാൾ കേൾക്കുന്നത്. പേഴ്സണൽ എന്ന് പറയുമ്പോൾ ഖുർആൻ അയാൾ വായിക്കുമ്പോൾ അത് അയാളെ നേർക്ക് നേരെ ബാധിക്കുന്നതാണ്, വ്യക്തിപരമായി ബാധിക്കുന്നതാണ്. നാം സാധാരണ പണ്ട് പരിഭാഷ പറഞ്ഞു വരാറുള്ളത് കുൽ, നബിയെ താങ്കൾ പറയുക. പഴയ കാലങ്ങളിൽ നബിയെ താങ്കൾ എന്ന് ബ്രാക്കറ്റിൽ കണ്ടിരുന്നുവെങ്കിൽ ഈ സമീപകാലത്തായി നബിയെ താങ്കൾ എന്നത് പരിഭാഷകളിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോൾ പരിഭാഷകർക്ക് പോലും ബോധ്യമായിരിക്കുന്നു കുൽ പറയുക. കുൽ എന്ന് പറയുന്നതോടുകൂടി വായനക്കാരനോടാണ് അള്ളാഹു സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഖുർആൻ സൂക്തം കേൾക്കുമ്പോൾ അത് തന്നോടാണ് സംസാരിക്കുന്നത് എന്ന ബോധം അയാൾക്ക് ഉണ്ടായിരിക്കണം. മൂന്നാമത് പ്ലാൻഡാണ്, ഡയറക്റ്റ് പേഴ്സണൽ പ്ലാൻഡ്. ഈ ഖുർആൻ സൂക്തം ഞാൻ കേൾക്കണം എന്നത് അള്ളാഹുവിൻ്റെ വിധിയാണ്. അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇത് കേൾക്കുന്നത്. അപ്പോൾ ഖുർആൻ കേൾക്കുന്നയാൾ സ്വാഭാവികമായും ചിന്തിക്കും, ഇത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ് ഞാനിപ്പോൾ കേൾക്കുന്നത് എങ്കിൽ എന്തുകൊണ്ട് ഞാനിപ്പോൾ ഈ ഖുർആൻ സൂക്തം കേൾക്കണം? അവസാനമായി ചിന്തിക്കാനുള്ള പോയിന്റ് നാം പറയുന്നത് റിലവൻറ്റ്.
ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള സമയത്താണ് ഞാൻ ഈ ഖുർആൻ സൂക്തം കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഖുർആൻ സൂക്തം ഞാൻ ഈ സമയത്ത് എൻ്റെ ഈ ജീവിതത്തിൻ്റെ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് കേട്ടു, അത് ചിന്തിക്കാൻ പ്രാപ്തനാക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഇത് ഈ തരത്തിൽ ഖുർആനെക്കുറിച്ച് നാം ചിന്തിക്കണമെങ്കിൽ അതിൻ്റെ ആശയം നമുക്ക് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നാം സാധാരണ ഒരു പത്രം വായിച്ചു പോകുന്നതും ഒരു ഒരു സയൻസ് ഗ്രന്ഥം വായിക്കുന്നതും വ്യത്യസ്തമായ രീതിയിലായിരിക്കും. മനസ്സിലാകാതെ നാം ഒരു പത്രം വായിക്കാറില്ല. അതേസമയം സയൻസ് ഗ്രന്ഥമാണെങ്കിൽ നാം ചിന്തിക്കാതെ സയൻസ് ഗ്രന്ഥം വായിക്കാറില്ല. ഞാൻ ചോദിക്കുന്നത്, ഒരു പത്രം വായിക്കുന്ന മനസ്ഥിതിയോടുകൂടിയെങ്കിലും ഖുർആൻ വായിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു ഖുർആൻ്റെ വചനം നാം വായിക്കുമ്പോൾ, ഒരു പത്രം വായിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു സംഗതി അതിൽ നിന്നും മനസ്സിലാകുന്നു. അതേസമയം ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് ഒന്നും അതിൽ നിന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഒരു പത്രം വായിക്കുന്ന ഒരു നിസ്സംഗഭാവത്തിൽ വായിക്കുന്നതിന് പകരം വളരെ ഗഹനമായി ചിന്തിച്ചുകൊണ്ട് ഒരു സയൻസ് ഗ്രന്ഥം വായിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഖുർആനെ സമീപിക്കേണ്ടത്. എന്നാൽ പ്രാഥമികമായ പടിയിൽ ഒരു പത്രം വായിക്കുന്ന രീതിയിലെങ്കിലും ഒരു മനുഷ്യൻ വന്നു ചേരണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഖുർആൻ മനസ്സിലാക്കിക്കൊണ്ട് വായിക്കുക. നൂറ് പരിഭാഷകൾ വായിച്ചാലും ഖുർആൻ വായിച്ച ഫലം ചെയ്യുകയില്ല. ഖുർആൻ എന്നാൽ അറബിയിലുള്ള ഖുർആൻ മാത്രം. പരിഭാഷകൾ നമുക്ക് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. എന്നാൽ നാം നിരന്തരം വായിക്കുന്നത് ഖുർആൻ തന്നെയാകണം. ഖുർആൻ്റെ ആശയത്തിലോ അർത്ഥത്തിലോ സംശയമുണ്ടാകുമ്പോൾ മാത്രം പരിഭാഷ നാം അവലംബിക്കുക. പരിഭാഷ നമ്മുടെ ഒരു പരിഹാരം അല്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആനെ നാം തീർച്ചയായും എളുപ്പമാക്കിയിരിക്കുന്നു. നാം ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക, അള്ളാഹുവെ ഖുർആനെ എനിക്ക് എളുപ്പമാക്കി തരണമേ. ഈ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ പാഠ്യപദ്ധതി ആരംഭിക്കേണ്ടതുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്ർ, ഖുർആനെ തീർച്ചയായും നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഉടൻ തന്നെ പ്രാർത്ഥിക്കുക. ഉക്കാശ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എഴുപതിനായിരം പേർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. ഉടൻ തന്നെ സദസ്സിലുണ്ടായിരുന്ന ഉക്കാശ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, എന്നെ അക്കൂട്ടത്തിൽ പെടുത്താൻ പ്രാർത്ഥിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ തന്നെ പ്രതിവചിച്ചു, താങ്കൾ അക്കൂട്ടത്തിൽ പെട്ടവൻ തന്നെയാണ്. മറ്റൊരു സഹാബി ഇത് കേട്ടുകൊണ്ട് വീണ്ടും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, എന്നെയും അക്കൂട്ടത്തിൽപ്പെടുത്താൻ പ്രാർത്ഥിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിവചിച്ചു, സബഖക ബിഹാ ഉക്കാശ, ഉക്കാശ നിന്നെ മുൻകടന്നിരിക്കുന്നു. അപ്പോൾ ആദ്യമായുള്ള പ്രതികരണമാണ് അള്ളാഹു പരിഗണിക്കുന്നത്. നാം കേട്ടു, ഖുർആനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഉടൻ തന്നെ നാം പ്രാർത്ഥിക്കുക, അള്ളാഹുവെ ഖുർആനെ എനിക്ക് എളുപ്പമാക്കി തരണമേ.
ഒരു സൂക്തം കേട്ടാൽ നാം ചിന്തിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ നിർദ്ദേശം നാം നൽകിയിട്ടുണ്ട്. പ്രാർത്ഥന കൊണ്ട് ആരംഭിക്കുക. Ask, evaluate, plan, propagate. Ask, evaluate, plan, propagate. ആദ്യം നാം ഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആശയം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നാം പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, എന്നെ അങ്ങനെ ആക്കണമേ, അള്ളാഹുവെ ഞാൻ അങ്ങനെ ആയിത്തീരാൻ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്നാദ്യം തന്നെ പ്രാർത്ഥിക്കുക. ഉടൻ തന്നെ ഇവാലുവേറ്റ്, വിലയിരുത്തുക. എനിക്ക് അങ്ങനെ ആകാൻ സാധിച്ചിട്ടുണ്ടോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി ലോകരക്ഷിതാവായ അള്ളാഹുനാകുന്നു. ഇത് കേട്ട മാത്രയിൽ ഉടൻ തന്നെ എൻ്റെ മനസ്സിലുണ്ടാകേണ്ടത് എനിക്ക് സ്തുതി മുഴുവൻ അള്ളാഹുനാക്കാൻ കഴിയുന്നുണ്ടോ? അടുത്ത ഘട്ടം ആസൂത്രണം ചെയ്യുക. പ്ലാൻ, ആസ്ക്, ഇവാലുവേറ്റ്, പ്ലാൻ. ആസൂത്രണം ചെയ്യുക. എനിക്ക് അങ്ങനെ ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് എങ്ങനെ അങ്ങനെ ആകാൻ കഴിയും? ഉടൻ തന്നെ പ്ലാൻ ചെയ്യുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, ആ പ്ലാനിങ് അനുസരിച്ച് മുന്നോട്ട് പോവുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആസ്ക്, ഇവാലുവേറ്റ്, പ്ലാൻ, പ്രൊപ്പഗേറ്റ്. ഞാൻ അങ്ങനെ ആയിത്തീർന്നാൽ അതനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ പ്രൊപ്പഗേറ്റ്, അത് പ്രബോധനം ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. നേരത്തെ നാം പറഞ്ഞല്ലോ, ഖുർആന്റെ ബാധ്യതയാണ് അതിനെ പ്രബോധനം ചെയ്യുക എന്നത്. അതാണ് നമ്മുടെ ഈ ലോഗോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പിന്നിൽ ധാരാളം വ്യക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നാമതായി ഈ പ്രോഗ്രാം കണ്ടുപിടിക്കുന്നതിന്, ഈ സിസ്റ്റം തയ്യാറാക്കുന്നതിന് ദീർഘകാലമായി റിസർച്ച് ചെയ്ത് ഗവേഷണം നടത്തി പ്രയത്നിച്ച ഡോക്ടർ അബ്ദുൽ അസീസ് അബ്ദുൾ റഹീം, അദ്ദേഹം ഹൈദരാബാദ് സ്വദേശിയാണ്. സൗദി അറേബ്യയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ King Fahd University for Petroleum and മിനറൽസിൽ associate പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിനും അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് ഞാൻ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇംഗ്ലീഷ് വിഭാഗത്തിലും Malayalam വിഭാഗത്തിലും ധാരാളം പണ്ഡിതന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കും അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ. അതോടൊപ്പം ഈ കോഴ്സിൽ ഭാഗവാക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം നൽകിയിരിക്കുന്നു. അതിനും ഞാൻ നിങ്ങളെ അഭിനന്ദനം അറിയിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നമ്മുടെ ഈ പാഠ്യ പദ്ധതിയിലേക്ക് സ്വാഗതം.
ആദ്യമായി എനിക്ക് പറയാനുള്ളത് നാം ഒന്ന് പ്ലാൻ ചെയ്യുക എന്നതാണ്. എന്താണ് നാം ഏറ്റെടുക്കാൻ പോകുന്നത്? ഖുർആൻ ഗ്രഹിക്കുക എന്നതാണ് നമ്മുടെ പ്ലാൻ. രണ്ട് വർഷത്തെ പാഠ്യപദ്ധതിയാണ് നിങ്ങൾക്ക് മുന്നിൽ നാം സമർപ്പിക്കുന്നത്. ആഴ്ചയിൽ ഒരു ലെസൺ വീതം പഠിച്ചാൽ രണ്ട് വർഷം കൊണ്ട് ഈ കോഴ്സ് പൂർത്തിയാക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ലെസൺ വീതം പഠിച്ചാൽ ഈ കോഴ്സ് രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കാം എന്നാണ് നാം പറയുന്നത്. ആഴ്ചയിൽ രണ്ട് ലെസൺ വീതമാണ് പഠിക്കുന്നതെങ്കിൽ ഒരു വർഷം കൊണ്ട് കോഴ്സ് പൂർത്തിയാക്കാം. ആഴ്ചയിൽ നാല് ലെസൺ വീതമാണ് പഠിക്കുന്നതെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഖുർആൻ വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നാം എന്താണ് ഏറ്റെടുക്കുന്നതെന്ന് നാം ആലോചിക്കുക, അതിന് തക്ക പദ്ധതി തയ്യാറാക്കുക, പ്ലാൻ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് അകവഴിഞ്ഞ് പ്രാർത്ഥിക്കുക, ആരംഭിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് നാം ഇറങ്ങിത്തിരിച്ചാൽ, അള്ളാഹുവിലേക്ക് നാം ഒരു ചാൻ അടുത്താൽ അള്ളാഹു ഒരു മുഴം അടുക്കുമെന്നാണ്. അള്ളാഹുവിലേക്ക് ഒരു മുഴം അടുത്താൽ അള്ളാഹു ഒരു മാർ അടുക്കും. അള്ളാഹുവിലേക്ക് നടന്നെടുത്താൽ അള്ളാഹു ഓടിയെടുക്കും. അതേപോലെ തന്നെ മൻസലക്ക ത്വരീഖൻ യൽതമസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് പുറപ്പെട്ടാൽ അള്ളാഹു അയാളുടെ വഴി സ്വർഗത്തിലേക്ക് എളുപ്പമാക്കി കൊടുക്കും എന്നാണ്. അപ്പോൾ നാം ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായും നമ്മുടെ വഴി സ്വർഗത്തിലേക്കായിരിക്കും എന്നത് ഉറപ്പാണ്. നാം ഖുർആൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ തീർച്ചയായും അത് എളുപ്പമാക്കി തരിക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. അള്ളാഹു അത് മനസ്സിലാക്കി തരും എന്ന ദൃഢനിശ്ചയത്തോടു കൂടി നാം ആരംഭിക്കുക. ഖുർആനോടുള്ള നമ്മുടെ സമീപനം നാം മാറ്റേണ്ടതുണ്ട്. ഖുർആൻ പഠനം ഒരു ദിനചര്യയായി മാറ്റുക. നാം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാറില്ലേ? മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ നാം ഒരു ദിനചര്യയായി മാറ്റുക. നാം ആഴ്ചയിൽ ഷേവ് ചെയ്യാറുണ്ട്, മുടി മുറിക്കാറുണ്ട്, നഖം മുറിക്കാറുണ്ട്. ഇതിനൊക്കെ നാം സമയം കണ്ടെത്താറുണ്ട്. വസ്ത്രം അലക്കാറുണ്ട്, വസ്ത്രം അയൺ ചെയ്യാറുണ്ട്. ഇതിനൊക്കെ നാം സമയം കണ്ടെത്തുന്നത് പോലെ ദിവസവും ഒരു നിശ്ചിത സമയം ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി നാം മാറ്റിവെക്കുക. ദിവസവും നാം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ ദിവസവും ഒരു സമയം, ഒരു നിശ്ചിത സമയം ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുക. ഈ പാഠ്യപദ്ധതി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ഖുർആൻ ആശയം ഗ്രഹിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പാരായണം ചെയ്യാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. നമ്മുടെ ഈ പാഠ്യപദ്ധതിയിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയും ഖുർആനിലെ അവസാന അധ്യായം മുതൽ എഴുപത്തി എട്ടാം അധ്യായം വരെ. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ നാസ് മുതൽ സൂറത്തുൽ നബ വരെയുള്ള ഭാഗങ്ങളാണ് നാം ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തിരഞ്ഞെടുത്ത ഭാഷാ നിയമങ്ങളും നാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ധാരാളം ക്രിയകൾ ഈ കോഴ്സിനോടൊപ്പം നാം ചേർത്തിട്ടുണ്ട്. അമ്മ ജുസയിൽ പെടാത്ത ധാരാളം ക്രിയകൾ ഈ കോഴ്സിനോടൊപ്പം നാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന ഭാഷാ നിയമങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പഠന രീതി ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയുള്ള നൂറ്റിനാല് സെഷനുകളാണ്.
ഓരോ സെഷനിലും ഖുർആൻ്റെ ഭാഗവും ഭാഷാപരിചയവും അതുപോലെ പഠനം ഉത്തേജിപ്പിക്കാനുള്ള ചില പോയിന്റുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ പാഠ്യപദ്ധതി പരിചിതമായ ഖുർആൻ വാക്യങ്ങളിലൂടെ ഖുർആനിലെ അറുപത്തിരണ്ടായിരം പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ള പദങ്ങൾ പഠിക്കുക എന്നതാണ്. അടിസ്ഥാനപരമായി അഞ്ഞൂറ് പദങ്ങളാണ്. ആ അഞ്ഞൂറ് പദങ്ങളിൽ നിന്നും പിരിഞ്ഞുണ്ടായ അറുപത്തിരണ്ടായിരം പദങ്ങൾ നാം പഠിക്കും. ഖുർആനിലെ ആകെ പദങ്ങളുടെ എൺപത് ശതമാനവും ഇത് ഉൾക്കൊള്ളും. ഖുർആൻ ഗ്രഹിക്കലും അറബി ഭാഷാ പഠനവും തമ്മിൽ വ്യത്യാസമുണ്ട്. നാം ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത് ഖുർആൻ ഗ്രഹിക്കുക എന്ന രീതിയാണ്. ഭാഷാ പഠനത്തിന് ഭാഷ കേൾക്കുമ്പോൾ മനസ്സിലാകലും വായിക്കുമ്പോൾ മനസ്സിലാകലും സംസാരിക്കാനുള്ള ശേഷിയും എഴുതാനുള്ള ശേഷിയും അനിവാര്യമാണ്. എന്നാൽ ഈ കോഴ്സിൽ നാം ഉദ്ദേശിക്കുന്നത് ഖുർആൻ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും മനസ്സിലാകുക എന്നതാണ്. അറബി സംസാരിക്കാനും അറബി ഭാഷയിൽ എഴുതാനുള്ള ശേഷി ഉണ്ടാക്കാനും അല്ല നാം ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഈ കോഴ്സിൽ നാം ഉദ്ദേശിക്കുന്നത് പദങ്ങൾക്ക് ഊന്നൽ കൊടുക്കാനാണ്. പദങ്ങളും ആ പദങ്ങളുടെ രൂപമാറ്റങ്ങൾക്കുമാണ് നാം ഊന്നൽ നൽകുന്നത്. ഒരു കുട്ടി പറഞ്ഞ് പഠിക്കുന്നത് പോലെ അഊദു ഞാൻ അഭയം തേടുന്നു, ബില്ലാഹി അള്ളാഹുവിനോട്, ബി കൊണ്ട് ലാഹി അള്ളാഹുവിനോട്, മിന ഷെയ്ത്താനി മിൻ നിന്ന് ഷെയ്ത്താൻ പിശാച്, ഇങ്ങനെ പദാനുപദാർത്ഥം പഠിക്കുന്നതിനാണ് നാം മുൻഗണന നൽകുന്നത്. അതോടൊപ്പം ക്രിയകളുടെ രൂപമാറ്റങ്ങൾക്കും നാം പ്രാധാന്യം നൽകുന്നു. സാധാരണഗതിയിൽ അറബി ഭാഷ പഠിക്കുന്നവർ പഠിക്കുന്നത് പോലെ ഒരു ക്രിയ കിട്ടിയാൽ അത് ഗായിബാണ്, ജമ്മാണ്, മുദക്കറാണ്, മഹമൂസാണ്, ബാബു ഇഫ്ആലാണ് എന്നൊക്കെ പറയുന്നത് പോലെ വ്യവച്ഛേദിച്ച് പഠിച്ചുകൊണ്ടിരുന്നാൽ പഠിതാക്കൾ ഈ ഖുർആൻ പഠനത്തിൽ നിന്നും വിരണ്ടോടി പോവുകയേ ഉള്ളൂ. ഈ പഠനത്തിൽ നാം സ്വീകരിച്ചിരിക്കുന്ന മറ്റൊരു രീതി ആനന്ദത്തോടു കൂടി പഠിക്കുക എന്നതാണ്. ഉല്ലാസത്തോടു കൂടിയും ആനന്ദത്തോടു കൂടിയും പഠിക്കുക. മനസ്സ് ഉല്ലസിച്ചിരിക്കുമ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുമ്പോഴും പഠിക്കുന്നതിനാണ് നാം പ്രാമുഖ്യം നൽകുന്നത്. അതോടൊപ്പം ഈ പഠന രീതി ക്രിയാത്മക പങ്കാളിത്തത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. പഠിതാക്കളും അധ്യാപകനും ഒരേപോലെ ഇതിൽ സഹകരിക്കേണ്ടതാണ്. അധ്യാപകൻ പറയുകയും പഠിതാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതല്ല. അധ്യാപകൻ പ്രവർത്തിക്കാൻ പറയുമ്പോൾ പ്രവർത്തിക്കുകയും ആവർത്തിക്കാൻ പറയുമ്പോൾ ആവർത്തിക്കുകയും പറയാൻ പറയുമ്പോൾ പറയുകയും ചെയ്യുന്നത് പഠിതാക്കളുടെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. പൂർണ്ണ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇതിൽ പഠിക്കേണ്ടത്. അതേസമയം അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ, അള്ളാഹുവാണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്ന ബോധം ഉണ്ടായിരിക്കുകയും ചെയ്യണം.
ഗോൾഡൻ പ്രിൻസിപ്പിൾസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നാം കേൾക്കുന്നു, നാം മറക്കുന്നു, കാണുന്നു, ഓർക്കുന്നു, പ്രവർത്തിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, വ്യുൽപ്പത്തി നേടുന്നു. കേൾക്കുന്നത് നാം പെട്ടെന്ന് തന്നെ മറന്നുപോകും. കാണുന്നത് കുറേ കൂടി ഓർമ്മിച്ച് വെക്കാൻ കഴിയും. പ്രവർത്തിക്കുന്നതോടുകൂടി നാം അത് നന്നായി പഠിക്കുന്നു. അത് വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതോടുകൂടി നാം ആ പഠനത്തിൽ വ്യുൽപ്പത്തി നേടുന്നു. ഈ രീതിയിലാണ് നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നാം പഠിക്കുന്ന സന്ദർഭത്തിൽ പഠനത്തോടൊപ്പം കൈകൾ കൊണ്ട് ആംഗ്യം കാണിക്കാനും നാം പറയുന്നു. അതുപോലെ തന്നെ നാം അത് ആവർത്തിക്കുക. പഠനശേഷം നാം വർക്ക്ഷീറ്റ് അല്ലെങ്കിൽ വർക്ക് ബുക്ക് പൂരിപ്പിക്കാൻ പറയുന്നു. അത് നാം അപ്രകാരം ചെയ്യുക. അതോടുകൂടി നമ്മുടെ പഠനം ഉറയ്ക്കുന്നതാണ്. വേറൊരാൾക്ക് അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നാം നമ്മുടെ അറിവിൽ വ്യുൽപ്പത്തി നേടുകയാണ്. ഈ പാഠ്യപദ്ധതി യഥാവിധി പ്രയോജനപ്പെടണമെങ്കിൽ നാം അതിന് നിർദ്ദേശിച്ചിട്ടുള്ള ഹോംവർക്കുകൾ കൂടി ചെയ്യേണ്ടതാണ്. വളരെ ലളിതമായ ഹോംവർക്കാണ്, ഗ്രഹപാഠങ്ങളാണ് നാം നിങ്ങൾക്ക് മുന്നിൽ സബ്മിറ്റ് ചെയ്യുന്നത്. നാം പറയുന്നു, ദിനേന പതിനഞ്ച് മിനിറ്റ് പാഠം ആവർത്തിക്കണം. ആഴ്ചയിൽ ഒരു ക്ലാസ്സാണ് പഠിക്കുന്നതെങ്കിൽ ദിനേന അഞ്ച് മിനിറ്റ് പാഠം ആവർത്തിച്ചാൽ മതി. അതിലധികം പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദിനേന പതിനഞ്ച് മിനിറ്റ് പാഠം ആവർത്തിക്കണം. അതോടൊപ്പം ദിനേന ഖുർആൻ വായിക്കണം. ഖുർആൻ വായിക്കുമ്പോൾ നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വായിക്കുക. ആശയം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം വായിക്കുക. പഠിക്കാത്ത പദങ്ങൾ നാം തൽക്കാലം മാറ്റിവെക്കുകയും പഠിച്ച പദങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. മൂന്നാമതായി നാം ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഖുർആനിക സൂക്തങ്ങൾ ഒഴിവ് സമയങ്ങളിൽ സ്വയം പറഞ്ഞു നോക്കുക. മുസ്ഹഫ് നോക്കാതെ നമ്മുടെ മനസ്സിൽ നിന്ന് നാം പറഞ്ഞു നോക്കുക. അങ്ങനെ നാം പഠിച്ച ഭാഗങ്ങൾ പറഞ്ഞു തീരുമ്പോൾ വീണ്ടും പുതിയ ഭാഗങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാം ഈ കോഴ്സിനോടൊപ്പം പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത പഠനോപകരണങ്ങൾ നാം നൽകുന്നുണ്ട്. ചുവരിൽ തൂക്കിയിടാവുന്ന കലണ്ടർ, പോക്കറ്റിൽ സൂക്ഷിക്കാവുന്ന പോക്കറ്റ് ഡയറി, പഠിക്കാൻ ഉപയോഗിക്കാവുന്ന പാഠപുസ്തകം, പഠിച്ചതിന് ശേഷം പൂരിപ്പിക്കാവുന്ന വർക്ക് ബുക്ക്, ഇതെല്ലാം നാം ഇതോടൊപ്പം നൽകുന്നുണ്ട്. വ്യത്യസ്ത പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നാം ഈ പാഠം ആവർത്തിക്കുക. പോക്കറ്റ് ഡയറി എപ്പോഴും കൂടെ കൊണ്ടു നടക്കുക. നാം മൊബൈൽ ഫോണോ I D കാർഡുകളോ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നത് പോലെ എപ്പോഴും പോക്കറ്റ് ഡയറി അല്ലെങ്കിൽ പോക്കറ്റ് ഡിക്ഷണറി നാം കൂടെ കരുതുക. ഒഴിവുവേളയിൽ ഒരു സെക്കൻഡെങ്കിലും നാം അത് എടുത്ത് നിവർത്തി നോക്കുകയും ഒരു പദമെങ്കിലും പഠിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അഞ്ച് നേരമെങ്കിലും നാം അത് ഓർമ്മിക്കുക. അള്ളാഹുവിൻ്റെ സുന്നത്താണ് നാം അത് സ്വീകരിച്ചിരിക്കുന്നത്. അള്ളാഹുവിനെ ഓർമ്മിക്കാൻ അള്ളാഹു അഞ്ച് നേരത്തെ നിർബന്ധ നമസ്കാരം നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അത് എല്ലാം കൂടി ഒരു സമയം നിർവഹിച്ചാൽ മതിയാവുകയില്ല. എന്നതുപോലെ നാം പറയുന്നു, ഒരു ദിവസത്തിൻ്റെ വ്യത്യസ്ത സമയങ്ങളിൽ അഞ്ച് നേരമെങ്കിലും നാം ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ എങ്കിലും ഒരു പദമെങ്കിലും ഈ പോക്കറ്റ് ഡിക്ഷണറിയിൽ നിന്നും മറിച്ച് നോക്കുക. അല്ലെങ്കിൽ നാം ചുവരിൽ തൂക്കുന്ന കലണ്ടറിൽ നിന്നും പഠിക്കുക, അല്ലെങ്കിൽ പാഠപുസ്തകത്തിൽ നിന്നും പഠിക്കുക. നേരത്തെ പറഞ്ഞ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് പഠനത്തിന് പുറമെ ഒരു ദിവസത്തിൻ്റെ അഞ്ച് നേരം അല്പമെങ്കിലും നാം ഈ പാഠം ആവർത്തിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ദിവസത്തിൽ ഒരു മിനിറ്റെങ്കിലും ഈ പാഠ്യപദ്ധതിയെക്കുറിച്ചോ അല്ലെങ്കിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠനത്തെക്കുറിച്ചോ വേറൊരാളോട് അല്പം സംസാരിക്കുക. നിങ്ങളുടെ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിക്കുന്ന ആളാകാം, അല്ലെങ്കിൽ മറ്റൊരു ആളാകാം, നിങ്ങളോടൊപ്പമുള്ള സഹപാഠികളാകാം, അതല്ലെങ്കിൽ പുറത്തുള്ളവരാകാം. ആരോടെങ്കിലും ഈ കോഴ്സിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തെക്കുറിച്ചോ ഒരു മിനിറ്റെങ്കിലും ഒരു ദിവസം നിങ്ങൾ സംസാരിക്കുക. അതോടൊപ്പം ദിനേനെ നമസ്കരിക്കുമ്പോൾ നാം ഹൃദയസ്ഥമാക്കിയ ഖുർആനിക വചനങ്ങൾ മാറി മാറി പാരായണം ചെയ്യുക. സൂറത്തുൽ ഫീൽ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള പത്ത് അധ്യായങ്ങൾ ഹൃദയസ്ഥമാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യമായി സൂറത്തുൽ ഫീൽ പാരായണം ചെയ്യുന്നു. അടുത്ത റക്കായത്തിൽ അല്ലെങ്കിൽ അടുത്ത നമസ്കാരത്തിൽ അദ്ദേഹം സൂറത്തുൽ ഖുറൈഷ് പാരായണം ചെയ്യുന്നു. അടുത്ത നമസ്കാരത്തിൽ അദ്ദേഹത്തിന് തൊട്ടടുത്ത സൂറത്ത് പാരായണം ചെയ്യാം. ഇങ്ങനെ ഓരോ സൂറത്തുകൾ അല്ലെങ്കിൽ സൂക്തങ്ങൾ മാറി മാറി പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം ഹൃദയസ്ഥമാക്കിയ ഭാഗങ്ങൾ നമസ്കാരത്തിൽ ഓതിത്തീർന്നാൽ പുതിയ സൂക്തങ്ങൾ പഠിക്കുക. പുതിയ ഖുർആനിക സൂക്തങ്ങൾ ഹൃദയസ്ഥമാക്കുകയും അത് നമസ്കാരത്തിൽ പാരായണം ചെയ്യുകയും ചെയ്യുക. ഒരു ഖുർആൻ സൂക്തം പഠിച്ചാൽ സ്വർഗത്തിൽ ഒരു ദർജയാണ് ഉയർന്നു കിട്ടുക. അതുപോലെ തന്നെ നാം ഈ കോഴ്സിനോടൊപ്പം എം പി ത്രീ നൽകിയിട്ടുണ്ട്. ആ എം പി ത്രീ നിങ്ങൾക്ക് മൊബൈലിൽ പകർത്തി ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ വെച്ച് നിങ്ങൾക്ക് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കാം. അതോടൊപ്പം ഈ കോഴ്സിൻ്റെ വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. അതും നിങ്ങൾക്ക് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കാം. ദിവസത്തിൻ്റെ വ്യത്യസ്ത സമയങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുക. അതോടൊപ്പം നാം നിർദ്ദേശിക്കുന്ന രണ്ട് അധിക ഹോംവർക്കുകളാണ് പ്രാർത്ഥന. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഅക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങളെ പരിഗണിക്കുമായിരുന്നില്ല എന്ന് ഖുർആനിൽ അല്ലാഹു പറയുന്നു.
അപ്പോൾ നാം ഖുർആൻ ഹൃദിസ്ഥമാക്കുകയും ഖുർആൻ ആശയം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവേ, ഖുർആൻ പഠനം എനിക്ക് എളുപ്പമാക്കി തരണമേ. ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്യാനുള്ള ശേഷി ഉണ്ടാകുന്നതുവരെ അള്ളാഹുവെ ഈ പാഠ്യപദ്ധതിയിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കരുതേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, അവർക്ക്, അവന്, അവൾക്ക് ഈ ഖുർആൻ പാഠ്യപദ്ധതിയിൽ ചേരാൻ സൗഭാഗ്യമുണ്ടാവുകയും അവർക്കും ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്യാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്യണമേ എന്ന് അവർക്കും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. മറ്റുള്ളവരെ നാം കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. ഇങ്ങനെ നാം നിർദ്ദേശിക്കുന്ന ഗ്രഹപാഠങ്ങൾ യഥാവിധി നിർവഹിക്കുന്നതായാൽ ഈ പാഠ്യപദ്ധതി വളരെ എളുപ്പമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വായിക്കുവാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.